ഹലോ കൂട്ടുകാരെ, ഞാനും രാമനും ഇത് താറ്റയൊക്കെ കൊടുത്ത് എങ്ങോട്ടാ പോകുന്നതെന്നറിയാമോ? ഞങ്ങൾ മാത്രമല്ല, കുക്കമ്മയും അപ്പൂപ്പനുമുണ്ട്. ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി നേരെ ടൗണിലേക്കാ പോകുന്നത്. എന്തിനാണെന്നറിയാമോ? നമുക്ക് രാമനോട് തന്നെ ചോദിച്ചാലോ?
കുഞ്ഞിനെ കാണിച്ചേ നീ അടുത്തോട്ട്.
കാത് കുത്താൻ പോവാന്ന് പറഞ്ഞേ.
അടുത്താത്ത് പിടിച്ചവനെ കാണിച്ചേ. കാത് കുത്താൻ പോവാണോ?
ഞങ്ങൾ രാമന്റെ കാത് കുത്താനാണ് പോകുന്നത്.
അപ്പൊ ഞാൻ ചോദിച്ചു.
ഇതാണ് പത്തനംതിട്ടയിലെ ജോയാലുക്കാസ്. ഞങ്ങൾ അവിടെയല്ല പോയത്.
ഇതാണ് സെൻട്രൽ ജംഗ്ഷൻ.
ഈ സ്ഥലം ആർക്കേലുമൊക്കെ മനസ്സിലായി കാണുമല്ലോ. അപ്പോൾ ഞങ്ങൾ പോകുന്നത് ഭീമയിലേക്കാണ്. അങ്ങനെ കാറ് പാർക്ക് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പം ദേ ഇവിടെ ക്രിസ്മസ് ഫാദറും പുൽക്കൂടും എല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാൻ. അജി അങ്കളും ഞങ്ങളുടെ കൂടൊപ്പം വന്നിട്ടുണ്ടായിരുന്നേ. അപ്പം ഞാനും രാമനും ഡോറൊക്കെ തുറന്ന് അകത്തേക്ക് കയറാൻ പോവുകയാണ്. അപ്പൂപ്പൻ അകത്തേക്ക് വന്നില്ല കേട്ടോ, കാറിൽ തന്നെ ഇരിക്കുവായിരുന്നേ. ഞങ്ങൾക്ക് കൂട്ടിന് അജി അങ്കളും കൂടെ ഉണ്ടായിരുന്നേ. ഓ, അതിനകത്ത് കയറിയപ്പോൾ എന്ത് രസമായിരുന്നെന്നോ. ഞാനും രാമനും അതൊക്കെ ചുറ്റി നടന്നൊന്ന് കാണുമായിരുന്നു. നല്ല തണുപ്പുണ്ടായിരുന്നു, നല്ല AC ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾക്കൊരു ആൻറ്റി ഓരോ കപ്പ് കോഫിയൊക്കെ കൊണ്ട് തന്നു. ഞങ്ങളതൊക്കെ ആസ്വദിച്ചിരുന്ന് കുടിക്കുമായിരുന്നു. അപ്പം ദേ എൻ്റെ ഉടുപ്പേ വീണതിൻ്റെ സൗന്ദര്യം കേട്ടോ. ഇങ്ങനെ കാത് കുത്താനുള്ള ടൈമായി. രാമൻ തുള്ളിച്ചാടിയൊക്കെ പോകുന്നുണ്ട്. എന്താവുമെന്ന് നമുക്കൊന്ന് നോക്കിയാലോ. ആ അങ്കിള് വന്ന് മാർക്കൊക്കെ ചെയ്തു. കുക്കമ്മ നോക്കുക ശരിയായോ എന്നൊക്കെ. അങ്ങനെ അവൻ്റെ കാത് കുത്താൻ പോവാണ് ഗായ്സ്.
കഴിഞ്ഞു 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 കഴിഞ്ഞു.
ആ ഇല്ല ഇല്ല, പോട്ടെ പോട്ടെ.
സുന്ദരനായി, സുന്ദരനായല്ലോ, നല്ല രസമുണ്ട്.
ഞാൻ ആശ്വസിപ്പിക്കാൻ നോക്കിയിട്ടും അവൻ കരച്ചിൽ നിർത്തുന്നില്ല ഗായ്സ്.
കഴിഞ്ഞ കാര്യമില്ല, സുന്ദരനായി സുന്ദരനായില്ലേ?
മുങ്ങല്ലേ, മുങ്ങല്ലേ, മുങ്ങിക്കണ്ടേ.
പാവം രാമൻ.
കഴിഞ്ഞു കഴിഞ്ഞു. ഓയ്, ആ അടിപൊളിയായല്ലോ.
കുറച്ച് വേദന സഹിച്ചെങ്കിലും അവൻ നല്ല സൂപ്പറായിട്ടുണ്ടേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ?
കുഞ്ഞാ കാത് കുത്തി.
അവന്റെ കരച്ചിൽ മാറ്റാൻ അജിയങ്കിൾ ഞങ്ങളെ അപ്പുറത്തെ കടയിൽ കൊണ്ടുപോയി കുറേ ചോക്ലേറ്റ്സ് ഒക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾക്ക് ഇഷ്ടമുള്ളത് വാങ്ങിച്ചോളാൻ പറഞ്ഞു. ഞാനും ഒരു കുഞ്ഞ് മിഠായി എടുത്തായിരുന്നു. അപ്പതാ രാമ മിച്ചറൊക്കെ പോയി എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ മേടിച്ചിട്ട് നേരെ ബില്ലടിക്കാൻ വേണ്ടി പോയി. ബില്ലടിക്കുവാണേ.
അവിടെ ഇറങ്ങി.
അതൊക്കെ മേടിച്ച് അവിടെ നിന്ന് ഇറങ്ങി ഞങ്ങൾ നേരെ കാറിൽ കയറി വീട്ടിലേക്ക് പോന്നു. ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായോ? Thank you for my video. Love you.
കമ്മല് കാണിച്ചേ. ആ, അടിപൊളി.